ആൺകുഞ്ഞാ. പാതി മയക്കത്തിനിടയിൽ ആരോ പറയുന്നത് കേട്ട് അവൻ വന്ന ഭാഗത്ത് പച്ചയിറച്ചിയിൽ കത്രികയും നൂലുമിട്ട് വലിക്കുമ്പോഴും അവൻ്റെ കരച്ചിൽ കേട്ട് തനുവിൻ്റെ ചുണ്ടിൽ അറിയാതൊരു പുഞ്ചിരി മുട്ടിടുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റൽ കോമ്പൗണ്ടിനുള്ളിൽ വണ്ടി കയറ്റിയിട്ട് ശബരി ഹരിയെ വിളിച്ചു. ഹലോ ഡാ, ഞാൻ പുറത്തുണ്ട്. അതിന് എനിക്കെൻ്റെ കൊച്ചിനെ വേണം, വന്നെടുത്തോണ്ട് വെക്കോ. ഡാ പുല്ലേ കളിക്കല്ലേ. ഹരിയുടെ ഈർഷ്യ നിറഞ്ഞ വാക്കുകൾ കേട്ട് ശബരിക്ക് ശുണ്ടി കയറി. പിന്നല്ലാതെ തനുവിൻ്റെ അഡ്മിഷൻ ഇവിടെ രജിസ്റ്റർ ചെയ്തതാ, അവളിവിടെ ഡെലിവറിക്ക് വന്നതാ. പ്രസവിച്ച് അരമണിക്കൂർ ആവുന്നതേ ഉള്ളൂ. അവളെ റൂമിലേക്ക് മാറ്റിയിട്ട് കൂടിയില്ല. ആ കുഞ്ഞിനെ ഞാൻ നിനക്ക് എടുത്തു തന്ന കൊച്ചെന്തേന്ന് ചോദിക്കുന്നവരോട് ഞാൻ എന്തു പറയും? സൂപ്പർ സ്റ്റാർ ശബരിനാഥ് വന്ന് തട്ടിക്കൊണ്ടുപോയെന്നോ? ഹരിയുടെ സ്വരത്തിൽ പുച്ഛം കലർന്നു. അപ്പോൾ പിന്നെ എനിക്ക് കുഞ്ഞിനെപ്പം കിട്ടും? കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ അവളെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യും. ഒൻപത് മാസം ചുമന്ന് വന്ന് പ്രസവിച്ചതല്ലേടാ, അവൾ ആ കുഞ്ഞിനൊന്ന് ദിവസമെങ്കിലും ഒന്ന് കണ്ണു നിറയെ കണ്ടോട്ടെ. മറുപുറം പൂർണ്ണ നിശബ്ദതയായിരുന്നു. നിനക്കത് പറ്റില്ലെങ്കിൽ ഇപ്പം എടുത്തോണ്ട് പൊയ്ക്കോ. റൂമിൽ കൊണ്ടുവരുമ്പോൾ കുഞ്ഞിനെ ചോദിച്ച് അവൾ സീനുണ്ടാക്കിയാൽ ഞാനെല്ലാവരോടും എല്ലാം തുറന്നു പറയും. ഹരി താക്കീത് നൽകി. ഡാമിറ്റ്. ശബരി പല്ലിറുമ്മി. എനിക്കവനൊന്ന് കാണാൻ കഴിയുമോ? അവനിപ്പോൾ റൂമിലുണ്ടാവും. നീ കുറച്ച് വെയിറ്റ് ചെയ്യ്, ആളുകളൊക്കെ ഒന്ന് ഒഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി കാണാം. ഹരി ഫോൺ വെച്ചതും ശബരി അരിശത്തോടെ സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചു. പാറുവിൻ്റെ മടിയിലായിരുന്നു കുഞ്ഞപ്പോൾ. അവൾ കുഞ്ഞിക്കൈ പിടിച്ചു നോക്കുകയും അവനോട് കിന്നാരം പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്കമ്മേ, എന്ത് രസം അവനെ കാണാൻ, കുഞ്ഞിക്കൈയും കാലും എന്ത് ഭംഗിയാ നോക്കി. സ്വന്തമല്ലെന്ന മനസ്സിനെ എത്ര പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ ഓമനത്തം തുളുമ്പുന്ന മുഖം കാണുമ്പോൾ ശാരദാമ്മയിൽ വല്ലാത്ത അനുഭൂതി നിറയുന്നുണ്ടായിരുന്നു. അവനെ എടുത്ത് മാറോട് ചേർത്തണയ്ക്കുമ്പോൾ അവർ വീണ്ടും ഒരമ്മയാവുകയായിരുന്നു. കുഞ്ഞിന് വേണ്ടുന്നതെല്ലാം വാങ്ങിക്കൊണ്ടിടുമ്പോഴും വർഗീസേട്ടൻ്റെ മുഖം മ്ലാനമായിരുന്നു. ഏത് നിമിഷവും ശബരിയുടെ കടന്നുവരവ് അദ്ദേഹം ഭയന്നുകൊണ്ടിരുന്നു. തനുവിനെ വീൽചെയറിൽ റൂമിലെത്തിച്ചപ്പോൾ കുഞ്ഞുണർന്നു വിതുമ്പാൻ തുടങ്ങിയിരുന്നു. ലേബർ റൂമിൽ വെച്ച് അവനെ പാല് കുടിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവനൊന്ന് നൊട്ടിഞ്ഞുണഞ്ഞ് വീണ്ടും ഉറങ്ങിപ്പോയി. തനുവിൻ്റെ കൂടെ വന്ന നേഴ്സ് അവളെ തലയിണയിൽ കട്ടിലിൽ കയറ്റി വെച്ച് ചാരിയിരുത്തി. ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ ബട്ടൺ അഴിച്ച് കുഞ്ഞിനെ അവളുടെ മാറോട് ചേർത്ത് വെച്ചു. അവൻ അവളുടെ മാറോടൊട്ടി പാല് കുടിക്കവേ തനു നിർവൃതിയിൽ കണ്ണുകൾ അടച്ചു. അവൾ അറിയാതെ തന്നെ കുഞ്ഞിനെ ഒന്നുകൂടി നെഞ്ചോടടുക്കി പിടിച്ചു. തനുവിനെ ലൈറ്റായി വല്ലതും കഴിക്കാൻ കൊടുത്തേക്ക് കേട്ടോ. കുഞ്ഞിനെ രണ്ടു ഭാഗത്തും പാല് കുടിപ്പിച്ച ശേഷം നേഴ്സ് അവനെ ചുമലിൽ തട്ടി ബെഡിൽ കിടത്തുമ്പോൾ പറഞ്ഞു. മോൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? വർഗീസേട്ടൻ അടുത്തേക്ക് വന്നു. എനിക്കിപ്പോൾ ഒന്നും വേണ്ട വർഗീസേട്ടാ, ഞാൻ ഇവൻ്റെ അടുത്ത് കുറച്ച് സമയം കിടക്കട്ടെ. ആയാസപ്പെട്ട് അവനരികിൽ ചരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഉറക്കത്തിൽ അവൻ മനോഹരമായി പുഞ്ചിരിച്ചു. അമ്മയുടെ മുത്തേ.
തനു അവനെ ഒന്നുകൂടി മാറോട് ചേർത്ത് കിടത്തി. ഉറക്കം ഭംഗം വന്ന ആലസ്യത്തിൽ അവൻ അവളുടെ മാറിൽ ചിണുങ്ങിക്കൊണ്ട് ഒന്ന് മുഖമുരസി പിന്നെയും കണ്ണുകളടച്ചു. മോളെ. ശാരദാമ്മ വന്നവളുടെ അരികിലിരുന്നു. തനു കലങ്ങിയ കണ്ണുകൾ ചിരിച്ച് അവളെ നോക്കി. മോൾ എന്തിനാ കരയുന്നേ? അവരവളെ തഴുകി. തനു ഒരേങ്ങലോടെ തലയിണയിൽ മുഖമമർത്തി. മോളെ. ശാരദാമ്മ വേപതുവോടെ അവളെ വിളിച്ചു. ഈ സമയത്ത് ഇങ്ങനെ കരയാൻ പാടില്ല കുഞ്ഞേ. എങ്ങനെയാ അമ്മ എൻ്റെ പൊന്നു മോനെ ഞാൻ വിട്ടുകൊടുക്കണ്ടേ? എങ്ങനെയാ ഇവനെ ഞാൻ മറക്കണ്ടേ? തനുവിൽ നിന്നും ഏങ്ങലടികൾ ഉയർന്നു. ചേച്ചി പെണ്ണെ. അവളുടെ കരച്ചിൽ കണ്ടു പാറുവും കരയാൻ തുടങ്ങി. കുഞ്ഞാവേ നമുക്ക് ആർക്കും കൊടുക്കണ്ട, നമ്മുടെ കുഞ്ഞാവയല്ലേ, ആർക്കും കൊടുക്കണ്ട ചേച്ചി പെണ്ണെ. രണ്ടു മക്കളെയും എന്ത് പറഞ്ഞാശ്വസിപ്പിക്കും എന്നറിയാതെ ശാരദാമ്മ നിസ്സഹായതയിൽ വർഗീസേട്ടനെ നോക്കി. അയാളുടെയും കണ്ണു നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. രാത്രി ഏറെ വൈകിയാണ് ഹരിയും ശബരിയും റൂമിലേക്ക് വന്നത്. ഹരിക്ക് അവളെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ലായിരുന്നു. ഒരമ്മയിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ വേർപെടുത്തുന്നതോളം ക്രൂരത മറ്റൊന്നിനുമില്ലെന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. വർഗീസേട്ടൻ പുറത്തെ ബെഞ്ചിൽ കിടപ്പുണ്ടായിരുന്നു. ഹരി തട്ടി വിളിച്ചതും അദ്ദേഹം പിടഞ്ഞെഴുന്നേറ്റു. ശബരിയെ കണ്ടതും ആ മുഖം ചെകുത്താനെ കണ്ടതുപോലെ വിളറി. മുറിയിൽ ശാരദാമ്മയും പാറുവും പാതി മയക്കത്തിലായിരുന്നു. തനു എഴുന്നേറ്റിരുന്ന് കുഞ്ഞിനെ മടിയിൽ വെച്ച് പാലു കൊടുക്കുന്നു. വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടതും ശാരദാമ്മ ചാടി എഴുന്നേറ്റു. അവർ പകപ്പോടെ തനുവിനെ നോക്കി. അവളും ഭയന്നിരുന്നു. ശാരദാമ്മ വാതിലിൻ്റെ അടുത്തേക്ക് നടക്കും തോറും തനു കുഞ്ഞിനെ ഇറുക്കെ പിടിച്ചു. ഉറങ്ങിപ്പോയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹരി അകത്തേക്ക് വന്നത്. പിന്നിൽ ശബരിയെ കണ്ടതും എല്ലാവരുടെയും നാവിറങ്ങിപ്പോയിരുന്നു. തനു പാലു കൊടുക്കുന്നത് മതിയാക്കാൻ തുടങ്ങിയതും ഹരി തടഞ്ഞു. നിർത്തണ്ട, അവന് മതിയാവോളം കുടിച്ചോട്ടെ. തനു ഇടം കണ്ണിട്ട് ശബരിയെ നോക്കി. അവൻ്റെ നോട്ടം കുഞ്ഞിലാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ അവൻ പാല് കുടിക്കുന്നത് മതിയാക്കി കുഞ്ഞിക്കണ്ണ് സ്വൽപ്പം തുറന്ന് എങ്ങോട്ടോ ദൃഷ്ടിയൂന്നിക്കിടന്നു. ഹരി അവൾക്ക് നേരെ കൈനീട്ടി. തനു നിഷേധഭാവത്തിൽ തലയാട്ടിക്കൊണ്ട് കുഞ്ഞിനെ ഒന്നുകൂടി നെഞ്ചോട് ചേർത്തു. പേടിക്കണ്ട, കൊണ്ടുപോവാനല്ല, അവനൊന്ന് കാണാനാ, ഹരി ഭയവായ്പോടെ പറഞ്ഞു. എന്നിട്ടും പിടിച്ചു വാങ്ങും പോലെയാണ് അവൻ കുഞ്ഞിനെ വാങ്ങിയത്. ഹരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങുമ്പോൾ ശബരിയുടെ മുഖം പ്രഫുല്ലമായിരുന്നു. ആ കുഞ്ഞിക്കവളിൽ അവൻ പതിയെ ചുണ്ടമർത്തുമ്പോഴും നെഞ്ചോട് ചേർക്കുമ്പോഴും തനുവിൻ്റെ മുഖത്ത് തെളിയുന്ന ഭാവങ്ങളിലേക്ക് കണ്ണും നട്ടു നിൽക്കുമായിരുന്നു ഹരി. തൻ്റെ കുഞ്ഞിനെ യജമാനൻ എടുക്കുമ്പോൾ വളർത്തുമൃഗങ്ങളിൽ കാണുന്ന ജിജ്ഞാസയും ഭയവും നിസ്സഹായതയും അവളുടെ മുഖത്തവന് പ്രകടമായി കണ്ടു. അവളോടൊന്ന് മിണ്ടുകയെങ്കിലും ചെയ്യായിരുന്നു ശബരി. തിരികെ ഇറങ്ങുമ്പോൾ ഹരി അവനെ രൂക്ഷമായി നോക്കി. എന്തിന്? ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാനാ വന്നത്. ആ കുഞ്ഞിൻ്റെ അമ്മയാ അവള്. ഇന്ന് അവളോട് നീ കാണിക്കുന്ന ഈ നീതികേടിന് നാളെ അവൻ വളരുമ്പോൾ ഒരു പക്ഷെ നിന്നോട് കണക്ക് ചോദിക്കും.
ഇപ്പോൾ തന്നെ അവനങ്ങ് കൊണ്ടുപോയാൽ മതിയായിരുന്നു. അവൻ പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ ശബരി പറഞ്ഞു. നീയൊക്കെ ഒരു മനുഷ്യനാണോ ശബരി? നീ ആ കുഞ്ഞിനെ എടുക്കുമ്പോൾ അവളുടെ കണ്ണുകളെ ഞാൻ കാണുന്നുണ്ട്. അവൾക്ക് ആ കുഞ്ഞിനെ പിരിയാനുള്ള ഭയം. അവൾ എന്തിനു ഭയക്കണം? അവൾക്കറിയാവുന്നതല്ലേ കുഞ്ഞിനെ എനിക്ക് തരണമെന്ന്. അവൾ അവൻ്റെ അമ്മയാണ്. അത് തന്നെയാണ് അവളുടെ ഭയത്തിൻ്റെ അടിസ്ഥാനവും. ഞാൻ അവൻ്റെ അച്ഛനാണ്. അവനെ എനിക്ക് എത്രയും വേഗം കൊണ്ടുപോകണം. എൻ്റെ വൈദ്യനൊരു സർപ്രൈസ് കൊടുക്കണം. അച്ഛൻ. ഹരി ചീറി കൂട്ടി. ആ വാക്കിൻ്റെ മഹത്വം നീയായിട്ട് കളയരുത്. ഹരി അവനെ വിട്ട് മുന്നോട്ട് നടന്നു. പിറ്റേന്ന് ഡിസ്ചാർജ് ബില്ലടച്ച് വർഗീസേട്ടൻ്റെ കയ്യും പിടിച്ച് വണ്ടിക്കടുത്തേക്ക് നടക്കുമ്പോൾ തനുവിന് കാലടികൾ ഇടറുന്നുണ്ടായിരുന്നു. നിലയുറയ്ക്കാതെ അവളുടെ കണ്ണുകൾ ചുറ്റും പരതുന്നുണ്ടായിരുന്നു. വണ്ടിക്കരികിലെത്തിയപ്പോൾ ഹരി അവർക്കരികിലേക്ക് വന്നു. എന്ത് പറയണമെന്നവൻ അറിയില്ലായിരുന്നു. ശാരദാമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞിൻ്റെ കുഞ്ഞിക്കൈയിൽ ഒന്ന് മുത്തി അവൻ തനുവിനെ നോക്കി. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. കീശയിൽ നിന്നും കാർഡെടുത്ത് അവൾക്ക് നേരെ നീട്ടി അവൻ പറഞ്ഞതിന് അവളൊരു വിളറിയ പുഞ്ചിരി സമ്മാനിച്ചു. വണ്ടി അകന്നു പോവുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്നെവിടെ നിന്നോ കൊളുത്തി വലിക്കുന്ന നോവറിയുന്നുണ്ടായിരുന്നു. വണ്ടി പകുതി പിന്നിട്ടപ്പോഴേ വർഗീസേട്ടൻ്റെ ഫോണിൽ ശബരിയുടെ കോൾ വന്നു. എവിടെത്തി? മോനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ഉണ്ട്. വർഗീസേട്ടൻ്റെ മുഖഭാവത്തിൽ നിന്നും മൂന്നാൾക്കും പറയാതെ തന്നെ മനസ്സിലായിരുന്നു അതാരാണെന്ന്. മൂന്ന് കൈകളും നടുവിൽ ശാരദാമ്മയുടെ മടിയിലിരുന്ന് കുഞ്ഞിനെ അള്ളിപ്പിടിച്ചു. വീടിന് മുന്നിൽ ശബരിയുടെ വണ്ടി കണ്ടപ്പോഴേ പാറു കരയാൻ തുടങ്ങി. വർഗീസേട്ടാ, നമുക്ക് തിരിച്ചു പോവാ, അവൾ കരച്ചിലോടെ പറഞ്ഞു. വർഗീസേട്ടൻ മൂന്ന് പേരെയും നിസ്സഹായതയോടെ നോക്കി. വണ്ടി നിർത്തി ഡോറ് തുറന്ന് അദ്ദേഹം അവരെ നോക്കി. ഇറങ്ങു മോളെ. പെട്ടെന്ന് തനു കുഞ്ഞിനെ ശാരദാമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങി. വണ്ടിയിലിരുന്ന് തന്നെ അവൾ മാറു തുറന്ന് ഉറങ്ങുന്ന കുഞ്ഞിനെ മാറോടടുക്കി പിടിച്ചു. അവനെ പാലൂട്ടാൻ ശ്രമിച്ചു. കുടിച്ചോ വാവേ, വയറ് നിറയെ കുടിച്ചോ, എൻ്റെ പൊന്നു മോൻ കുടിച്ചോ. തുളുമ്പി തൂവുന്ന കണ്ണുനീരിനെ ഒഴുക്കാൻ വിട്ട് അവൾ കുഞ്ഞിനെ നെറ്റിയിൽ ചുണ്ടമർത്തി. ചേച്ചി പെണ്ണേ. പാറു കരഞ്ഞുകൊണ്ട് അവളുടെ ചുമലിൽ തല ചായ്ച്ചു. ഇറങ്ങാറായില്ലേ? ശബരി ഡോറിനടിച്ചു ചോദിച്ചതും രണ്ടും ഞെട്ടി നോക്കി. കുഞ്ഞ് പാൽ കുടിക്കുക? തനു വിക്കി. ആ മതി, ഇറങ്ങ്. അവൻ അവളെ രൂക്ഷമായി നോക്കി. പാറുവിനെ ഇറക്കും വരെ തനു വണ്ടിയിൽ കുഞ്ഞിനെ മാറോട് അടുക്കി പിടിച്ച് തറഞ്ഞിരുന്നു. ശാരദാമ്മയുടെയും വർഗീസേട്ടൻ്റെയും ചുമലിൽ തൂങ്ങി പാറു ശബരിയുടെ മുന്നിൽ ചെന്നു നിന്നു. ഉറയ്ക്കാത്ത കാലടികൾ മണ്ണിലമർത്തി ഊന്നി അവൾ അവനു നേരെ കൈകൂപ്പി. കുഞ്ഞാവയെ കൊണ്ടുപോവല്ലേ ചേട്ടായി, എൻ്റെ ചേച്ചി പെണ്ണിനെ വിഷമാവും.
അവനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. അവൾക്ക് നേരെ നോക്കാതെ ശബരി പറഞ്ഞു. പാറു വീണ്ടുമെന്നോ പറയാനാഞ്ഞതും ശബരി വർഗീസേട്ടന് നേരെ തിരിഞ്ഞു. ഇവളെ കൊണ്ടുപോയി കിടത്തിയിട്ട് വർഗീസേട്ടൻ വരുന്നുണ്ടോ? ഇല്ല, ഞാൻ വരില്ല. കുഞ്ഞാവയെ കൊണ്ടുപോണ്ട. അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് പാറു അവരുടെ പിടിയിൽ നിന്നും ഊർന്നു നിലത്തു വീണു. ശബരി പിന്നെയും വണ്ടിക്ക് നേരെ തിരിഞ്ഞതും ശാരദാമ്മ അവന് മുന്നിൽ തടസ്സം നിന്നു. മോനെ, കുറച്ച് ദിവസം കൂടി ഞങ്ങൾക്ക് തന്നേക്കാവോ കുഞ്ഞിനെ? ശാരദാമ്മ അവനു നേരെ ഒരിറ്റു തയക്കായി കെഞ്ചി. അവരെ തട്ടിമാറ്റി അവൻ തനുവിൻ്റെ കയ്യിൽ നിന്നും പാല് കുടിക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. അമ്മയുടെ മാറിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ടപ്പോൾ അവൻ ഞെട്ടിക്കരയാൻ തുടങ്ങി. അയ്യോ എൻ്റെ കുഞ്ഞ്! തനു വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി. മുന്നോട്ട് നടക്കാനാഞ്ഞ ശബരിയുടെ കാൽ കീഴിൽ അവൾ കുഴഞ്ഞു വീണു. കൊണ്ടുപോവല്ലേ സാറേ, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോവല്ലേ? അലമുറയിട്ട് കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ കാല് രണ്ടും വട്ടം പിടിച്ചു. ഛേ, നാശം! കാല് കുടഞ്ഞ് അവളെ തട്ടിമാറ്റി അവൻ വർഗീസേട്ടനെ നോക്കി. കുഞ്ഞിൻ്റെ സാധനങ്ങളെടുത്ത് വണ്ടിയിൽ കയറ് വർഗീസേട്ടാ. ഈ വണ്ടി ഇവിടെ കിടന്നോട്ടെ, ഞാൻ ആളെ വിട്ടെടുപ്പിച്ചോളാം. വർഗീസേട്ടാ വേണ്ട. കുഞ്ഞിൻ്റെ ഡ്രസ്സും കിറ്റും എടുക്കാനാഞ്ഞ അയാളെ തനു ഓടി വന്ന് തടഞ്ഞു. കൊണ്ടുപോവല്ലേ വർഗീസേട്ടാ, കുറച്ച് ദിവസം കുടിക്ക് തരാൻ പറ എനിക്കവനെ. കണ്ട് മതിയായിട്ടില്ല, പാല് കുടിപ്പിച്ച് കൊതി തീർന്നിട്ടില്ല. ഞാനില്ലാതെ അവൻ ആരാ പാല് കൊടുക്കുക? കൊണ്ടുപോകണ്ടെന്ന് പറ വർഗീസേട്ടാ. ഓടി വന്ന അയാൾക്ക് മുന്നിൽ തടസ്സം നിൽക്കുമ്പോൾ അടിയിലെ സ്റ്റിച്ച് പൊട്ടി ദേഹം നോവുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നില്ല.